രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളും എന്നാൽ കഴിച്ചാൽ ഗുണം ലഭിക്കുന്ന ഭക്ഷണങ്ങളും. sandhyalekshmiworldലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമിതമായി മധുരം ചേർത്ത ഡ്രിങ്ക്സോ ജ്യൂസോ രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ല. ഇത് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും ജ്യൂസുകളിലെ ഫ്രക്ടോസ് അമിതമായി എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പാൻക്രിയാസ് കൂടുതൽ വർക്ക് ചെയ്യുന്നതിനും ഇൻസുലിൻ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനും വളരെ പെട്ടെന്ന് കൊഴുപ്പ് നമ്മുടെ കരളിലേക്ക് അടിഞ്ഞ് കൂടുന്നതിനും ഇത് കാരണമാകുന്നു. അതുകൊണ്ട് വെറും വയറ്റിൽ മധുരം കഴിക്കാതിരിക്കുക. രണ്ടാമതായി സിട്രിക് ഫ്രൂട്ട്സുകളായ നാരങ്ങ, ഓറഞ്ച്, മുസാമ്പി പോലുള്ള ഫ്രൂട്ട്സ് രാവിലെ വെറും വയറ്റിൽ കഴിക്കാതിരിക്കുക. ഇത് വല്ലാണ്ട് അസിഡിറ്റി ഉണ്ടാക്കുന്നു. മൂന്നാമതായി അമിതമായി സ്പൈസിയായുള്ള എരിവ് ഭക്ഷണങ്ങൾ, അതായത് കുരുമുളക്, പച്ചമുളക് എന്നിവ ധാരാളം ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ രാവിലെ കഴിക്കാതിരിക്കുക. ഇത് നമുക്ക് അൾസർ രോഗങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. ഇനി ദിവസവും രാവിലെ കഴിക്കാൻ സാധിക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏത്തപ്പഴം ശരീരത്തിന് ഊർജ്ജവും എനർജിയും ഉന്മേഷവും നൽകുന്ന ഭക്ഷണമാണ് ഏത്തപ്പഴം. ഇത് നേരിട്ടോ പുഴുങ്ങിയോ കഴിക്കാവുന്നതാണ്. ഇതിൽ ഉയർന്ന അളവിൽ പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നു. ഫൈബറും അത്യാവശ്യം കാർബോഹൈഡ്രേറ്റും അടങ്ങിയിരിക്കുന്നു. രണ്ടാമതായി ഓട്സാണ്. ഇത് നട്ട്സിനൊപ്പം കഴിക്കാം, ഫ്രൂട്ട്സിനൊപ്പം കഴിക്കാം, ഇല്ലെങ്കിൽ വെജിറ്റബിളിനൊപ്പവും കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് വേവിച്ച് കഴിക്കാവുന്നതുമാണ്. ഇത് രാവിലെ കഴിക്കാൻ സാധിക്കുന്ന ഒരു മികച്ച ഫുഡ് തന്നെയാണ്. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും എനർജിക്കും ഉന്മേഷത്തിനും ഏറ്റവും നല്ലതാണ്. രാവിലത്തെ ഒരു നേരത്തെ ഭക്ഷണമായി ഓട്സ് കഴിക്കുന്നത് എന്തുകൊണ്ടും ശരീരത്തിന് വളരെയധികം നല്ലതാണ്. മൂന്നാമതായി മുട്ടയാണ്. മുട്ടയിൽ ഉയർന്ന അളവിൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. അത്യാവശ്യം നല്ല അളവിൽ സോഴ്സും ഉണ്ട്. കൂടെ വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ കഴിക്കാൻ സാധിക്കുന്ന മികച്ചൊരു ഫുഡ് തന്നെയാണ് മുട്ട. നാലാമതായി ബദാം. അത്യാവശ്യം ഉയർന്ന അളവിൽ വൈറ്റമിൻസും പ്രോട്ടീൻസും ഫൈബറും അടങ്ങിയിരിക്കുന്നു. അഞ്ചാമതായി ഉണക്കമുന്തിരിയാണ്. ധാരാളം ഫൈബർ, അയൺ എന്നിവ കൂടാതെ കാർബോഹൈഡ്രേറ്റുമാണ്. പിന്നെ ഇത് കുടലിൻ്റെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലതാണ്. ആറാമത്തത് പഴങ്കഞ്ഞിയാണ്. ഇത് മികച്ച ഒരു ഭക്ഷണമാണ്. അത്യാവശ്യം കാർബോഹൈഡ്രേറ്റ് ഉണ്ടെങ്കിൽ പോലും സ്റ്റേബിൾ ഫുഡായിട്ട് രാവിലെ ദിവസവും കഴിക്കാൻ പറ്റുന്ന ഫുഡ് തന്നെയാണ്. ഈ വീഡിയോയിലൂടെ കഴിക്കാൻ സാധിക്കുന്ന ഫുഡും രാവിലെ കഴിക്കാൻ സാധിക്കാത്ത ഫുഡും നിങ്ങൾക്ക്